ഇന്നാളപ്പാന്റെ ഇടം മൊയിലോതുണ്ടായി. അങ്ങനെ രാവിലെ എല്ലാം കെട്ടിയും പറിച്ചിട്ട് പോകുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇയാൾക്ക് എപ്പോഴും പോകാനും ഫംഗ്ഷൻ തന്നെ വിളിച്ചിട്ട് അമ്മനെ പോവാതിരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ താ ഞങ്ങൾ എത്തും മുന്നേ ഏകദേശം മൊയിലോതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായെന്ന് തോന്നുന്നേ. ഇത് ഒരാളൊരു ഫാമിലി ഇങ്ങനെ വന്നോണ്ടുണ്ട്. പോയ പാടെ നല്ല ചൂട് പായസം തന്നത്, സേമിക. മാഷാ അല്ലാ, ഉപ്പാന്റെ ഫാമിലിയിൽ ഇങ്ങനെ എന്തെങ്കിലും പരിപാടി എടുത്തുമ്പോൾ ഒരു ബാറന്നെ ഒരു വൈബാണ്. കാരണം എല്ലാം നമ്മളിപ്പോൾ എത്ര വലിയ ആളായാലും ചെറിയ ആളായെങ്കിലും എല്ലാവരും നമ്മളെ സെയിം ഏജിന്റെ തന്നെ ഒരു ഓരല്ലോ സ്വഭാവം ഇതെല്ലാം ക്യാരക്ടറല്ലോ. അപ്പം നമുക്ക് ഭയങ്കര നല്ല പൊൽസാണ് ഇവിടെല്ലാം കൂടാൻ. ഈ ചർച്ചയെല്ലാം എന്താ പറയുക നടക്കുന്നത്, ഇതെല്ലാം എന്റെ യൂട്യൂബിനെ കുറിച്ചിട്ട് എന്റെ ഇൻസ്റ്റാനെ കുറിച്ചിട്ട് പറയുന്നവ. ഞാൻ നോക്കലുണ്ട്, അങ്ങനെ കമന്റ് ഇടലുണ്ട്, ഇങ്ങനെ കമന്റ് ഇടല്, മറ്റേ കമന്റ് ഇടലെന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെ കുറേ ആൾ കമന്റ് ഇട്ടിനെ, നിങ്ങൾക്ക് എപ്പോഴും പോകുന്ന തന്നെയാണ് പണി, വരുന്ന തന്നെയാണ് പണിന്ന്. എപ്പോഴും പോകുന്നല്ല, നമ്മൾ ഇപ്പോൾ എപ്പോഴും ഡെയിലി വീഡിയോസ് ഇടുന്നില്ലല്ലോ. ആഴ്ചയിൽ 2-3 ദിവസം വീഡിയോസ് ഇടുമ്പോൾ ആ പോയതല്ലേ നമുക്ക് ഇടുന്നത്. അത് നിങ്ങൾ കാണുമ്പോൾ അത് എപ്പോഴും പോകുന്ന പോലെ തോന്നുന്നത്. പിന്നെ മാപ്പിളടിയോ കൊണ്ടുവന്ന് ഇങ്ങനെ മാപ്പിളിന്റെയൊക്കെ എന്റെ മാപ്പിളക്ക് ഇഷ്ടമില്ല എവിടെ പോകുന്നതോ. കാരണം ഏട്ടത്തിമാർ ഓറക്കെല്ലാം പോകാൻ വിടും, പക്ഷേ മാപ്പിളുടെ ഒക്കെ ആയിട്ട് പോകുന്നത് മാപ്പിളക്ക് ഇഷ്ടമില്ല. പുറത്തലത്തെ ഫുഡ്, പുറത്ത് പോകുന്നത് നമുക്ക് പുരയിൽ തന്നെ ഇരിക്കുക, പുരയിൽ തന്നെ ഇരിക്കുക. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് മാപ്പിളക്ക് ഞാൻ കിട്ടിയത്. ഗഡിയെ പോകുന്നതും വരുന്നതെല്ലാം ഭയങ്കര ഇഷ്ടം. അപ്പോൾ എന്റെ ആസെല്ലാം ഞാൻ തീർക്കാൻ എന്റെ ഏട്ടത്തിമാരൊക്കെ ഞാൻ പോകുന്നത്. പോകുന്നതിന് എന്റെ മാപ്പിളക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ മാപ്പിളക്കിടിയൊക്കെ വരുന്നത് അത്ര ഇൻട്രസ്റ്റ് ഇല്ല. ഇതെല്ലാം എന്റെ കസിൻസാവാ, എന്റെ ഫാനെല്ലാം പറയുന്നുണ്ട് ശരി പണി നല്ലന്ന് വീഡിയോ, അടിപൊളി വീഡിയോ എന്നല്ലോ. പിന്നെ ഞമ്മ ഈ കസിൻസ് കൂടിയെങ്കിലേ ഒരിക്കൽ കൂടിയെങ്കിൽ പിന്നെ നെക്സ്റ്റ് പ്ലാൻ ആടെ തന്നെ ആക്കിയിട്ട് വരും, ഇനി ഏടെ കൂടുന്നതെന്നിട്ട്. പെരുന്ന കഴിഞ്ഞ പാടാൻ വിചാരിച്ചിന് ഇനി ഏടെ പോകുന്നില്ല ഇനി ഇത്. പക്ഷേ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ കൂടാതെ കഴിഞ്ഞില്ല അല്ലേ, കണ്ട മൂടെ തന്നെ കണ്ടിട്ട് ഞങ്ങൾക്ക് പിടിഞ്ഞ് എന്റെ യൂട്യൂബ് ഫാമിലിയിൽ ഫുള്ളുള്ള നിങ്ങൾ തന്നെ ഇപ്പോൾ. ഇനി ഇൻഷാ അല്ലാ അപ്പാന്റെ ഓളെ മം ടു ബി ഉണ്ട്, അത് നമുക്ക് പൊലിസാക്കണോ നല്ല ഇങ്ങനെ പ്ലാൻ ആക്കുന്നുള്ളത്, അങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാം മറ്റേതാക്കാം നല്ല കുറേ പ്ലാനിങ്ങെല്ലാം നടക്കുന്നുണ്ട്. അപ്പം അതിന്റെ വീഡിയോസെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. പിന്നെ കുറേ ആൾ ചോദിച്ചിനെ ഇപ്പം എന്താ ക്ലാസ്സിന് പോലില്ലേ, ക്ലാസ്സില്ലേന്ന്. ഇത് ഞാനിപ്പോൾ ലാസ്റ്റായിട്ട് കൂടെയല്ല. അപ്പോൾ മാം പറഞ്ഞത് നെക്സ്റ്റ് ബാച്ചിൽ തന്നെ വരാം, ജൂലൈ 1-ന് ക്ലാസ് തുടങ്ങുന്ന അപ്പം തന്നെ വരാമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ദിവസം ക്ലാസ്സിന് പോവാത്തത്. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന തിരക്കിൽ എഡിറ്റ് ആക്കുന്ന തിരക്കിലല്ലേ ഇടയിൽ ക്ലാസ്സിന്റെ കാര്യം മറന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ മാം മെസ്സേജ് അയച്ച് ജൂലൈ 1-ന് തന്നെ വന്നാൽ മതി, അപ്പോൾ പുതിയ ബാച്ച് തുടങ്ങുന്നു, അപ്പം തന്നെ സ്റ്റാർട്ട് ആവുന്നിട്ട്. അങ്ങനെ ആടുന്ന് ജ്യൂസും ചായയും ചോറും എല്ലാം ഞങ്ങൾക്ക് എല്ലാം ബേച്ചിട്ട് കഥ എല്ലാം പറഞ്ഞിട്ടായിട്ട് ഞങ്ങൾ എല്ലാവരും ഓരോരോ കാറിൽ ഞങ്ങളെ നേരെ ഉമ്മാന്റെ പേർക്ക് പോയി. ഇവിടെ അടുത്ത് തന്നെ ഉമ്മാന്റെ പേര. പിന്നെ അതൊരു മറ്റേ സിയർത്താക്കുന്നത് പോലെ ഏടെ പോയെങ്കിൽ ഒരിക്കൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വന്നില്ല ഒരു സമാധാനമില്ല. ഉമ്മ വരുന്നില്ലല്ലോ. അപ്പോൾ ഉമ്മാനോടെല്ലാം മുണ്ടിയിട്ട് നേരെ എല്ലാവരും ഞങ്ങളെ പേർക്ക് എത്തി. ഇവിടുന്ന് ഞാൻ നിന്നിട്ട് പോകുമ്പോൾ എല്ലാവരും ചെല്ലുന്നേ ആരോ ഒരു മാസത്തേക്ക് ഒക്കെ കൂടെ ഉണ്ട് ഒക്കെ വരണ്ടാന്ന്. പക്ഷേ ഇതാ ആദ്യം പരിപാടി എന്നിട്ട് ആദ്യം വന്ന് ഇപ്പം ഉമ്മാന്റെ അടുത്ത് പോയിട്ട് ആകെ 2-3 ദിവസം എത്ര. അങ്ങനെ പിന്നെ കഥ പറഞ്ഞ് ഇതാക്കി. ഏട്ടത്തി വരുമ്പോൾ പുറത്തുനിന്ന് ഗേറ്റിന്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്, അവിടെ നിന്ന് എന്തെല്ലാം പാൽഗ്രാമ് പാൽപ്പേടെല്ലാം മേടിക്കൊണ്ടിട്ടുണ്ട്. ഇതാ കാണുമ്പോൾ ഇത് വലിയൊരു ടിന്നില്ലേ, ഇത് പൊട്ടിച്ചിട്ടാകുമ്പോൾ എല്ലാവർക്കും ഒന്നു തന്നെ കിട്ടിയിട്ടാ. അത്ര ആൾക്കാരുണ്ടായി. പുള്ളന്മാരെല്ലാം ഇങ്ങനെ മറ്റേ പൊയ്യുന്നുണ്ടായി തേനീച്ചക്കളെ പോലെ.
പിള്ളേരെ ഫേവറേറ്റ് തമ്മാവ ബൽക്കി തമ്മ. <laughs> ഓർക്കറിയാം ബൽക്കി തമ്മാന്റെ ചുറ്റിപ്പറ്റി അങ്ങനെ എന്തും കിട്ടാതിരിക്കല്ലാന്ന്. അങ്ങനെതാ പിള്ളമാരെ ബൽക്കി തമ്മ ബൽക്കി തമ്മ അല്ലിട്ട് ചെറുതും വലുതും എനിക്ക് എല്ലാം ബട്ടം കൂടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒക്കെ കൂടുമ്പോൾ ഇങ്ങനെ എന്തെല്ലാം കൊണ്ടിരിക്കുമ്പോൾ ആരെ കാക്കല്ലേ, ഇന്നോള് കൊണ്ടിട്ട് ഓള് കൊണ്ടിട്ട് ആരേലും അന്ന് പൈസ ഇല്ല ഓറ് കൊണ്ടുവരും, ദൊരിസ കൊണ്ടുവരല്ല എന്നാൽ മാഷാ നല്ല പാങ്ങല കൊണ്ടുവരും. ഇത് പിള്ളമാരെല്ലാം ഉള്ളതല്ലേ. അങ്ങനെ വലിയ വലിയ സാധനമല്ല, ഇങ്ങനെ ചോക്ലേറ്റ് ഐറ്റംസ്. കാരണം ഞങ്ങളെല്ലാം എല്ലായിടത്തും ഞങ്ങളുടേതായ ചെറിയൊരു ഇത് വരുമാനം ഞങ്ങൾ എന്തായാലും ഞങ്ങൾ എല്ലാവരും ആറാളും കണ്ടെത്തലുണ്ടായി. ഇതങ്ങനെ കുറച്ച് ഗസ്റ്റ് എല്ലാം വന്നിട്ടുണ്ടായി. അവർക്ക് ജ്യൂസ് ഇതെല്ലാം കൊടുത്തിട്ട് ഓർ പോയിട്ട് ഞങ്ങൾ ഫുഡും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളെ പെരക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കണ്ട. Thanks for watching. Bye bye.